10 വർഷത്തെ modi ഭരണത്തിന് ശേഷം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവിധ വകുപ്പുകളുടെ കഴിഞ്ഞ 10 വർഷത്തെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പരിശോധിക്കുന്ന ഒരു സീരീസ് തുടങ്ങുകയാണ്. ഓരോ ദിവസവും ഓരോ മന്ത്രാലയത്തിൻ്റെ കീഴിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്, ഓരോ പദ്ധതിയും കേരളത്തിന് പ്രയോജനപ്പെട്ടത് എങ്ങനെ, ഇതാണ് ഡേറ്റ സഹിതം പരിശോധിക്കുന്നത്. ആദ്യമായി കേന്ദ്ര ഗ്രാമീണ വികസന മന്ത്രാലയം നോക്കാം. ബീഹാറിൽ നിന്നുള്ള MP Giriraj സിംഗാണ് ഈ മന്ത്രാലയത്തിൻ്റെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രി. ഒപ്പം ശ്രീ ഭഗം സിംഗും സാധ്വി നിരഞ്ജൻ ജ്യോതിയും സഹമന്ത്രിസ്ഥാനം വഹിക്കുകയും ചെയ്യുന്നു. ഏറ്റവും പ്രധാനമായി ഈ മന്ത്രാലയത്തിന് കീഴിൽ രാജ്യത്താകെ നടപ്പാക്കുന്ന പദ്ധതികളാണ് ഗ്രാമീണ മേഖലയിൽ വീടില്ലാത്തവർക്ക് വീട് വയ്ക്കാൻ കേന്ദ്രം സഹായം നൽകുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ, ഗ്രാമീണ മേഖലയിലെ റോഡുകൾക്കായി പ്രധാനമന്ത്രി ഗ്രാമീൺ sadak yojana, ജലസംരക്ഷണം ഉറപ്പാക്കാൻ അമൃത് സരോവർ പദ്ധതി. പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ മേഖലാ പദ്ധതി തുടങ്ങിയത് മുതൽ 2024 ജനുവരി 31 വരെ രാജ്യത്താകെ കേന്ദ്ര സർക്കാരിന് ആവാസ് യോജന ഗ്രാമീൺ മേഖലയിൽ ലഭിച്ച അപേക്ഷകൾ 3,24,19,507 ആണ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചത് 3,17,87,868 എണ്ണം. പണം അനുവദിച്ചത് 2,94,69,189 വീടുകൾ. പൂർത്തിയാക്കിയത് 2,55,50,984 എണ്ണം. ഇതിനുവേണ്ടി കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ച പണം 3,67,000 കോടി രൂപയാണ്. ഉപഭോക്താക്കൾക്ക് നേരിട്ട് നൽകിയത് 3,28,000-ലധികം കോടി രൂപയും. ഇതേ ആവാസ് യോജന പദ്ധതിക്ക് കേരളത്തിൽ മാത്രമുള്ള കണക്കെടുത്താൽ ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർ വീടില്ലാതെ ഗ്രാമീണ മേഖലയിൽ ദുരിതം അനുഭവിക്കുമ്പോൾ കേന്ദ്രത്തിന് മുമ്പിൽ കേരളം സമർപ്പിച്ചത് വെറും 36,637 അപേക്ഷകൾ മാത്രമാണ്. അതിൽ കേന്ദ്രം അംഗീകാരം നൽകിയത് 35,163 വീടുകൾ. പണി പൂർത്തിയായത് 32,848 വീടുകൾ. ഈ പദ്ധതിക്ക് വേണ്ടി കേന്ദ്രം കേരളത്തിന് നൽകിയ പണം 690 കോടി രൂപ. അതിൽ കേരളം ചെലവഴിച്ചത് 415 കോടി രൂപ. മലയാളികൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഈ പദ്ധതി തുടങ്ങിയ ആദ്യ 2 വർഷങ്ങളിൽ കേരളത്തിന് 18,000 വീടുകൾക്കുള്ള പണം കേന്ദ്രം അനുവദിച്ചിരുന്നു. എന്നാൽ കേന്ദ്രം തരുന്ന തുക കുറവാണെന്നും കേരളം സ്വയം പണം മുടക്കി ഗ്രാമീണ മേഖലയിൽ വീടുകൾ നിർമ്മിച്ചുകൊള്ളാമെന്നും പറഞ്ഞ് 2018-ന് ശേഷം ഈ പദ്ധതിയിലേക്ക് കേരള ഗവൺമെൻറ് അപേക്ഷ അയച്ചിട്ടേയില്ല. 2019, 2020, 2021 വർഷങ്ങളിൽ കേരളം ഒരു വീടിന് പോലും കേന്ദ്രത്തിന് അപേക്ഷ നൽകിയില്ല. അതിനുശേഷം 2021-22 വീണ്ടും 15,000 വീടുകൾക്ക് അപേക്ഷ നൽകി. ഒരുപക്ഷെ ആ അപേക്ഷ നൽകിയത് വിവിധ നഗരസഭകളാവാം. അതിൽ 13,099 വീടുകൾക്ക് കേന്ദ്രം പണം നൽകി. അപ്പോഴാണ് വീടുകളിൽ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പേര് വയ്ക്കാതെ കേരളം ലൈഫ് എന്ന പേര് വയ്ക്കുന്നു എന്നതുകൊണ്ട് കേന്ദ്രം പണം കൊടുക്കില്ല എന്ന് പറഞ്ഞത്. അതിനുശേഷവും 2022, 2023 വർഷങ്ങളിൽ കേരളം പുതിയ വീടുകൾക്കുള്ള അപേക്ഷ കേന്ദ്രത്തിന് നൽകിയിട്ടില്ല എന്ന് ഈ കാണുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ രേഖകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എത്രയോ വർഷമായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന എൻ്റെ കുഞ്ഞമ്മയെ അടക്കം ഈ ഗവൺമെൻറ് കബളിപ്പിക്കുകയാണെന്ന വസ്തുത ആരും അറിയുന്നില്ല. 2018 പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട വിധവയായ എൻ്റെ കുഞ്ഞമ്മ നൽകിയ അപേക്ഷയ്ക്ക് ഗ്രാമസേവക 2024-ലും പറയുന്ന ഈ മറുപടി നിങ്ങളൊന്ന് കേൾക്കണം.
മോനെ, ഞാൻ ഇന്ന് പഞ്ചായത്തിൽ പോയി ഗ്രാമസേവികയെ കണ്ട് തിരക്കി കണ്ടു. കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ PMAYക്ക് ഒരു വീടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു 2019-ൽ. അതിൻ്റെ ലിസ്റ്റ് എന്തായെന്ന് ചോദിച്ചോണ്ട് അതെടുത്ത് നോക്കിയപ്പോൾ 28-ാമത്തെ നമ്പരാണ്, 28-ാമത്തെ പേരാണ് എൻ്റേത് കിടക്കുന്നത്. ഒരു വർഷത്തിൽ 5 പേർക്ക് വെച്ചാണ് പോകുന്നത്, 3 SCക്കും ഒരു ജനറലും അല്ല. നമുക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പിടിപാടുള്ളവർ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ സീനിയോറിറ്റി ലിസ്റ്റ് എടുത്തിട്ടാൽ നല്ലതായിരുന്നു. 28-ാം നമ്പർ. ഞാൻ എൻ്റെ പെരയുടെ ഫോട്ടോയും എല്ലാം ഞാൻ കൊണ്ടുവന്ന് ഗ്രാമസേവകയെ കാണിച്ചു. എന്നോട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാൻ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നെങ്കിലല്ലേ നമുക്കെടുക്കാനൊക്കത്തുള്ളൂ, ബ്ലോക്കിൽ നിന്ന് തരുന്ന പോലെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ മെമ്പറിനോടും പറഞ്ഞു, 28-ാമത്തെ നമ്പരാണ് നമുക്ക് കിടക്കുന്നത്. അത് കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. 28-ാം നമ്പർ ഇനി എത്ര നാൾ കഴിഞ്ഞായിരിക്കും അത് കിട്ടുന്നത്?
മധുര മനോഹര നമ്പർ 1 കേരളം കേന്ദ്രത്തിനെതിരെ യുദ്ധം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പാവങ്ങളെ പറ്റിക്കുന്നതിൻ്റെ നേർ സാക്ഷ്യമാണിത്. ഇനി പ്രധാനമന്ത്രി ഗ്രാമീൺ sadak yojana നോക്കാം. മോദി സർക്കാർ വന്നതിന് ശേഷം 4 ഘട്ടങ്ങളിലായി രാജ്യത്താകെ 1,86,464 റോഡ് പ്രൊജക്റ്റുകൾക്ക് കേന്ദ്രം അംഗീകാരം നൽകി. അതിൽ 1,77,369 പദ്ധതികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതായത് രാജ്യത്താകെ 8,13,969 കിലോമീറ്റർ റോഡുകളാണ് ഈ പദ്ധതി പ്രകാരം ഗ്രാമീണ മേഖലയിൽ കേന്ദ്രം അംഗീകാരം നൽകിയത്. അതിൽ 7,47,407 കിലോമീറ്റർ റോഡുകൾ വർക്ക് പൂർത്തിയായി കഴിഞ്ഞു. ഇതിനായി 3,74,352 കോടി രൂപ കേന്ദ്രം ചെലവഴിച്ചപ്പോൾ അതിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിൻ്റെ വിഹിതം 3,06,980 കോടി രൂപയാണ്. സംസ്ഥാന വിഹിതമായി നൽകിയത് 67,373 കോടി രൂപ. ഇത് എല്ലാ സംസ്ഥാനത്തെയും ചേർത്തുള്ള കണക്കാണ്. വളരെ വിശദമായി ഓരോ മാസത്തെയും കണക്കുകൾ ഈ മന്ത്രാലയത്തിൻ്റെ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ പദ്ധതി പ്രകാരം രാജ്യത്താകെ 11,150 പാലങ്ങളുടെ നിർമ്മാണവും നടക്കുന്നു. അതിൽ 8,397 പാലങ്ങൾ പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുക്കുകയും ചെയ്തു. ഗ്രാമീണ മേഖലയിൽ മാത്രമാണ്. ഇനി കേന്ദ്രം ഞെക്കിക്കൊല്ലുന്ന കേരളത്തിന് ഈ പദ്ധതി പ്രകാരം കേന്ദ്രം നൽകിയത് കൂടി നോക്കാം. കേരളത്തിലാകെ 1778 പദ്ധതികളായി 5172 കിലോമീറ്റർ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം കേന്ദ്രം അംഗീകാരം നൽകിയതിൽ 1530 പദ്ധതികളിൽ 4049 കിലോമീറ്റർ റോഡുകൾ പൂർത്തിയാക്കി. അതിൽ 4 പാലങ്ങളും വരും. ഇതിനുവേണ്ടി ആകെ ചെലവായ തുക 3024 കോടി രൂപ. അതിൽ കേരളത്തിൻ്റെ വിഹിതം 649 കോടി രൂപ മാത്രം. അതായത് കേരളത്തെ ഞെക്കിക്കൊല്ലുന്ന മോദി ഗ്രാമീണ മേഖലയിലെ റോഡുകൾക്ക് നൽകിയത് 2375 കോടി രൂപ.
ഗ്രാമങ്ങളിലെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാനുള്ള അമൃത് സരോവർ പദ്ധതിയിൽ 2023 ഓഗസ്റ്റ് 15-നകം 50,000 അമൃത് സരോവറുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് മോദി ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ 2023 ഒക്ടോബർ ആകുമ്പോൾ 80,034 സൈറ്റുകൾ കണ്ടെത്തുകയും 67,503 സൈറ്റുകളിൽ ജോലി പൂർത്തിയാക്കുകയും ചെയ്തു. ഈ അമൃത് സരോവർ പദ്ധതിയെക്കുറിച്ച് വളരെ വിശദമായൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മറ്റ് ഗ്രാമീണ പദ്ധതികൾ കൂടി ഒന്ന് ഓടിച്ചു നോക്കിയാൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പൂർണ്ണമായും കേന്ദ്രം ഗ്രാമങ്ങളിലെ സാധാരണക്കാരിലേക്ക് പണം നൽകുന്ന ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് വേണ്ടി ഓരോ വർഷവും കേന്ദ്രം ചെലവഴിക്കുന്നത് ഏതാണ്ട് 70,000 കോടി രൂപ മുതൽ 90,000 കോടി രൂപ വരെയാണ്. 10 വർഷത്തെ കണക്കെടുത്താൽ ലക്ഷക്കണക്കിന് കോടി വരും. ഒരു വർഷത്തെ മാത്രം കണക്കെടുക്കാം. 2023-24 മാത്രം കണക്കെടുത്താൽ കേന്ദ്രം ചെലവഴിച്ചത് 88,669 കോടി രൂപയാണ്. അതിൽ തൊഴിലാളികൾക്ക് ജോലിക്കൂലിയും നിർമ്മാണ സാമഗ്രികളും മാത്രമായി ചെലവഴിച്ച തുക 85,604 കോടി രൂപയാണ്. കേരളത്തിൻ്റെ മാത്രം കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കെടുത്താൽ കേന്ദ്രം നൽകിയത് 35,800 കോടി രൂപയാണ്. കേരളത്തിൻ്റെ കുടുംബശ്രീ പോലെ രാജ്യത്താകെ 7,13,057 സ്വയം സഹായ സംഘങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് നേരിട്ടിടപെട്ട് രൂപീകരിച്ചത്. വിവിധ സാമ്പത്തിക സഹായങ്ങൾ നൽകി സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിൽ 17,320 എണ്ണം. ഈ ഗ്രൂപ്പുകൾക്ക് ഗവൺമെൻറ് നൽകിയ സഹായങ്ങളും ബാങ്ക് ലോണിൻ്റെയും ഒക്കെ വർഷാവർഷമുള്ള കണക്ക് ഈ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളത് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഈ സ്വയം സഹായ സംഘങ്ങളിലെ സ്ത്രീകൾക്ക് ഗവൺമെൻറ് സൗജന്യമായി ഡ്രോണുകൾ നൽകി പരിശീലനവും നൽകി വിവിധ കാർഷിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഉപയോഗിക്കുന്നു. അവരെ ലക്ഷാധിപതികളാക്കാൻ മോദി നടപ്പിലാക്കിയ ഡ്രോൺ ദീദി എന്ന പദ്ധതിയെക്കുറിച്ച് വിശദമായി നിങ്ങൾ അറിയണം. മുൻപ് അതിനെക്കുറിച്ച് വിശദമായി ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മറ്റൊന്ന് നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന വിവിധ ഗ്രാമീണ പെൻഷൻ പദ്ധതികളെ ഏകോപിപ്പിക്കുന്ന കേന്ദ്ര സംവിധാനം. അതുപ്രകാരം രാജ്യത്താകെ ഒരു വർഷം 3 കോടി 57 ലക്ഷത്തിലധികം ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നു. അതായത് വിവിധ പെൻഷൻ സ്കീമുകളിൽ അംഗമായ ഗ്രാമീണ മേഖലയിലെ ആളുകളുടെ എണ്ണമാണിത്. പ്രത്യേകം പ്രത്യേകം കണക്കെടുത്താൽ Indira Gandhi National Old Age Pension Scheme, അതായത് വാർദ്ധക്യ പെൻഷൻ പ്രകാരം കേന്ദ്രം 2 കോടി 50 ലക്ഷത്തിലധികം ആളുകൾക്കാണ് രാജ്യത്താകെ കേന്ദ്ര വിഹിതം നൽകുന്നത്. ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ സ്കീം പ്രകാരം രാജ്യത്താകെ 73,45,140 പേർക്ക് കേന്ദ്രം വിഹിതം നൽകുന്നു. ഇന്ദിരാഗാന്ധി നാഷണൽ ഡിസബിലിറ്റി പെൻഷൻ, അതായത് അംഗവൈകല്യമുള്ളവർക്ക് നൽകുന്ന പെൻഷൻ കേന്ദ്രം നൽകുന്നത് രാജ്യത്താകെ 10,40,768 പേർക്കാണ്. കേരളത്തിൽ കേന്ദ്രം വെറും 6 ലക്ഷം പേർക്ക് മാത്രമാണ് പെൻഷൻ വിഹിതം നൽകുന്നത് എന്നാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും സ്ഥിരമായി കള്ളം പറയുന്നത്. എനിക്ക് ലഭിച്ച കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഡേറ്റ പ്രകാരം 14,96,871 പേർക്കാണ് കേരളത്തിൽ കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്നത്. മറ്റൊന്ന്, ദീൻദയാൽ ഉപാധ്യായ ഗ്രാമീണ കൗശല്യ യോജന എന്ന സ്കിൽ ഡെവലപ്മെൻറ്റ് പദ്ധതി പ്രകാരം ഗ്രാമീണ മേഖലയിൽ രാജ്യത്താകെ 15,90,076 പേർക്കാണ് വിവിധ മേഖലകളിൽ സ്റ്റൈഫൻഡ് അടക്കം നൽകി കേന്ദ്ര ഗവൺമെൻറ് സൗജന്യ തൊഴിൽ പരിശീലനം നൽകി. അതിൽ തന്നെ 9,79,269 പേർക്ക് വിവിധ സ്ഥാപനങ്ങളിൽ ജോലിയും ലഭിച്ചു. കേരളത്തിലെ മാത്രം കണക്കെടുത്താൽ 72,176 പേർക്കാണ് സ്റ്റൈഫൻഡ് നൽകി സൗജന്യ പരിശീലനം ലഭിക്കുകയും അതിൽ 41,461 പേർക്ക് തൊഴിൽ ലഭിക്കുകയും ചെയ്തു. മറ്റൊരു പദ്ധതിയായ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന പദ്ധതിയായ RSETI പ്രകാരം 48,56,518 പേർക്ക് രാജ്യത്താകെ കേന്ദ്ര ഗവൺമെൻറ് പരിശീലനം നൽകി. മുദ്ര സ്റ്റാർട്ടപ്പ് പോലെയുള്ള വിവിധ ലോണുകളെടുത്ത് അതിൽ 34,64,503 ആളുകൾ സ്വന്തമായി സ്ഥാപനങ്ങൾ തുടങ്ങുകയും ചെയ്തു. കേരളത്തിലിത് യഥാക്രമം 1,37,336 പേർക്ക് പരിശീലനവും 1,04,088 പേര് സ്വയം സ്ഥാപനങ്ങൾ തുടങ്ങുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ മറ്റൊരു സ്വപ്ന പദ്ധതിയായ ആദർശ് ഗ്രാമം പദ്ധതി പ്രകാരം വിവിധ MP-മാർ തെരഞ്ഞെടുത്തുണ്ടാക്കുന്ന മാതൃകാ ഗ്രാമങ്ങളുടെ എണ്ണം രാജ്യത്താകെ 3415ആയി. കേരളത്തിൽ ഇത് 167 എണ്ണമാണ്. നരേന്ദ്രമോദി ഗ്രാമീണ മേഖലയ്ക്കായി വിഭാവനം ചെയ്ത മറ്റൊരു പദ്ധതിയാണ് മിഷൻ അന്ത്യോദയ. ഗ്രാമീണ മേഖലയുടെ വികസനത്തിന് വേണ്ടി വരുന്ന 26 വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് വരുത്തുന്ന ഒരു ഏകീകൃത സംവിധാനമാണിത്. ഈ പദ്ധതി പ്രകാരം രാജ്യത്താകെ 6,57,574 വില്ലേജുകളും 2,68,214 പഞ്ചായത്തുകളും ഈ സ്കീമിൻ്റെ ഭാഗമാക്കി മാറ്റി. ഒരൊറ്റ ഏകീകൃത സംവിധാനത്തിലൂടെ അതാത് വില്ലേജുകളിലെ വിവിധ വകുപ്പുകൾക്ക് ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും പണമനുവദിക്കാനും അപ്രൂവൽ നൽകാനും വേഗത കൂടുമെന്നുള്ളതാണ് ഈ പദ്ധതിയുടെ നേട്ടം. മറ്റൊരു ഗ്രാമീണ വികസന പദ്ധതിയാണ് ശ്യാമപ്രസാദ് മുഖർജി റൂറൽ മിഷൻ. അതായത് നഗരങ്ങളോട് ചേർന്ന് കിടക്കുന്ന തെരഞ്ഞെടുത്ത 300 ഗ്രാമങ്ങളിൽ നഗരസമാനമായ വികസനവും പദ്ധതികളും കൊണ്ടുവരികയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. തെരഞ്ഞെടുത്ത 300 ക്ലസ്റ്ററുകളിൽ 282 ക്ലസ്റ്ററുകളിൽ അതിൻ്റെ വർക്കുകൾ പൂർത്തിയാകുന്നു. ഏതാണ്ട് 30,000 കോടി രൂപ നീക്കിവെച്ച ഈ പദ്ധതിക്ക് വേണ്ടി 18,000 കോടി രൂപ കേന്ദ്രം ചെലവഴിച്ചു കഴിഞ്ഞു. കേരളത്തിൽ ഈ പദ്ധതിക്ക് അംഗീകാരം കിട്ടിയത് 13 ക്ലസ്റ്ററുകൾക്കാണ്. അതിനുവേണ്ടി 1627 കോടി രൂപ അനുവദിക്കുകയും അതിൽ 925 കോടി രൂപ ചെലവഴിക്കുകയും ചെയ്തു. ഇത്തരം വിവിധ പദ്ധതികൾ പ്രയോജനപ്പെട്ട ലക്ഷക്കണക്കിന് വോട്ടർമാർ നരേന്ദ്രമോദിയെ വീണ്ടും തെരഞ്ഞെടുക്കാൻ കാത്തിരിക്കുകയാവും. മറ്റൊരു കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ വിവിധ പദ്ധതികളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുമായി നാളെ കാണാം. നന്ദി.